ഇന്ന് ഞാൻ മേക്കപ്പ് ചെയ്യുന്നത് ഷൂട്ടിനല്ല, ഡാൻസ് ഷോയ്ക്കല്ല, പിന്നെന്താ പരസ്യത്തിനല്ല, ഒന്നിനുമല്ല. ഇന്ന് ഞാൻ മേക്കപ്പ് ചെയ്യുന്നത് എൻ്റെ ഒരു സ്പെഷ്യൽ ഡേ അല്ലെങ്കിൽ ഒരു വലിയൊരു ഡേക്ക് ആവശ്യമായിട്ടുള്ള മേക്കപ്പ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. ആസ് യൂഷ്വൽ അഭിലാഷ് തന്നെയാണ് ചെയ്യുന്നത്. പുറകിൽ നിങ്ങൾക്ക് കാണാം വേറെ കുറേ പരിപാടികൾ നടക്കുന്നത്. ഇതെല്ലാം കൂടി ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആയിട്ട് നമ്മളെല്ലാവരും ആഘോഷിക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് സമയങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം എന്താണ്, ഏതാണ്, എങ്ങനെയാണെന്നുള്ളത്. എന്തായാലും ഞങ്ങളിവിടെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തു. ആം, ഒരു ടു ത്രീ അവേഴ്സ് കഴിയുമ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ അതുവരെ കാത്തിരിക്കുക എന്താണ് വരാൻ പോകുന്നതെന്ന്. എൻ്റെ യൂട്യൂബിൽ ഞാനൊരു വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യും നാല് മണിക്ക്. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ ക്ലിയർ ആവും. സോ നാല് മണിക്ക് ആ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമൻസ് ആയിട്ട് അറിയിക്കാം. Okay, bye.